I love you. ലച്ചുവേ, ആ പുറത്ത് കയറിയിരിക്കുവല്ലേ?
ലച്ചുമോളെ പൊന്നേ, എവിടെയാ കാണാൻ പറ്റുന്നില്ല അമ്മയ്ക്ക്.
ലച്ചു, ലച്ചുവേ, ഡീ വാ ഇങ്ങോട്ട്.
ലച്ചു സുന്ദരി,
ലച്ചു മോളെ, ലച്ചു, അച്ഛനെ പൊന്നെന്ത് കാണാൻ പറ്റുന്നില്ല.
ലച്ചു, യോ എവിടെയാ ലച്ചു? ലച്ചു, അയ്യോ ആമി തപ്പു, ആമി എവിടെ പോയെന്നാ? എവിടെ പോയോ? അയ്യോ അയ്യോ, ഇവള് പെട്ടെന്ന് തന്നെ ക്യാച്ച്. അയ്യോ അയ്യോ, എന്താ കൊച്ചിനെ
എന്റെ അമ്മച്ചി, എന്റെ അമ്മച്ചി,
എന്ത്
എന്റെ എന്റെ കോലം കൊള്ളത്തില്ല. അതുകൊണ്ട് ഞാൻ മുടിയും താടിയൊക്കെ വടിക്കാൻ വേണ്ടി പോവാ. വെട്ടാൻ വേണ്ടി. പെട്ടെന്ന് വളർന്നു, ഒരാഴ്ച രണ്ടാഴ്ച കണ്ടായി. എനിക്ക് ഇഷ്ടമല്ല ഈ താടി ഇങ്ങനെ മുടി.
ഈഗോ അടിച്ചിരിക്കുക, ഈഗോ അടിച്ചിരിക്കുക ചച്ചന്.
ഇവർക്ക് സൗന്ദര്യം കൂടുന്നുണ്ടോന്ന് എനിക്കൊരു ഡൗട്ട്. അപ്പൊ എനിക്ക് ഈ വടി
അതിന് സുന്ദരനാവാൻ പോവാണ് കേട്ടോ ബ്യൂട്ടി പാർലറിൽ.
അല്ല, എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആണ് ഇങ്ങനെ ഈ മുടി ഇങ്ങനെ വളരെ ഭയങ്കര ഇത്.
മുടി ഇച്ചിരി വളർന്നിരിക്കുന്നില്ല, ചീകിട്ടൊന്നും ഇരിക്കുന്നില്ല.
ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ ആശുപത്രി പോയിട്ട് എനിക്കറിയത്തില്ല, നമ്മൾ ഇത്രയും പേർക്ക് അറിയാമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മനസ്സിലാവുന്നത്. നമ്മളൊരു പത്ത് മൂന്ന് ദിവസം കൊണ്ട് പോയപ്പോ ഒരു മുന്നൂറ് പേര് കൂടുതൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇത്ര പേർക്ക് അതിലും കൂടുതലുണ്ടല്ലോ.
അതെനിക്ക് തോന്നുന്നു ഇപ്പൊ നമുക്ക് ഷോർട്സിലും കൂടുതൽ ആൾക്കാർ നമ്മളെ കാണാൻ തുടങ്ങി, മനസ്സിലാകാൻ തുടങ്ങി, അങ്ങനെയാന്ന് തോന്നുന്നു. അല്ലെ ഇതുവരെ അങ്ങനെ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഫാമിലി മെമ്പേഴ്സ് ഒന്നും കണ്ടിട്ടില്ല.
അതെ അതെ,
ഇത് ഭയങ്കര അത്ഭുതം. എവിടോട്ട് തിരിഞ്ഞാലും നമ്മളെ അറിയാം.
അത് അറിയാവുന്നവരാ.
എന്റെ അമ്മോ. അതുകൊണ്ട് എല്ലാവരും കാണുമ്പോഴത്തേക്കും മുടിയൊക്കെ ഒരുമാതിരി ഇരുന്ന് താടിയൊക്കെ ഒരുമാതിരി. ആ നമ്മൾ ഒന്നാമത് ടയേർഡായിട്ടല്ലേ നടക്കുന്നത് മൊത്തത്തില്.
അതെ.
അപ്പൊ ഒന്ന് ഇത്തിരി മെനയായിട്ട് നടക്കാന്ന് പറ്റിയല്ലോ.
ഓ ആ ഇനി എന്റെ ഷോട്ടോ, എന്റെ പട്ടി ഷോ. നിങ്ങൾ എന്നെ ഓ സുന്ദരിയായി, ഇച്ചിരി കുഞ്ഞു സുന്ദരിയാന്ന് പറഞ്ഞു പറഞ്ഞു ഞാൻ ഓവർ കോൺഫിഡൻസ് ആയിട്ട് നടക്കുന്നു കേട്ടോ. അതിന്റെ ഷോയാ സഹിച്ചു.
അത് നിങ്ങൾ ചുമ്മാ പറയുന്നത് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ ഇല്ല കേട്ടോ.
നിങ്ങൾ ചും
ഏ ഇല്ല ഇല്ല,
തരാവേ. ഇവൻ ഇപ്പൊ ഈ ഇറങ്ങുന്ന കോലം കണ്ടണം കണ്ടോണം, കാണിച്ചു തരാം.
അതിനുള്ള ബുദ്ധിയിലും കൊടുക്കണേ ദൈവമേ ഇവക്ക്.
അയ്യോ നല്ല ആവിയാണ് കേട്ടോ, ഭയങ്കര ചൂടാ.
ഭയങ്കര ചൂടാ.
കോട്ടയത്തും പാലക്കാടും ഏറ്റവും കൂടുതൽ ചൂടെന്ന് പറയുന്നത് പാലക്കാടുകാരെങ്കിലും കൂടെ ഉണ്ടല്ലോ.
ഇതിനകത്ത് എ സി ഇല്ലല്ലോ, അതല്ലേ പ്രശ്നം.
നമുക്ക് എ സിയും കൂടെ ഇല്ലതുകൊണ്ട് ഒന്നും കൂടെ പ്രശ്നം. അയ്യപ്പാ,
അതെ, ചിറ്റാമനെ കയറ്റി ഓപ്പറേഷൻ കയറ്റി കഴിഞ്ഞാലേ വണ്ടി കൊടുക്കാൻ പറ്റുള്ളൂ, അതാണ് പ്രശ്നം.
അതുകൊണ്ടാണ് കൊടുക്കാത്തത്.
അല്ല അഞ്ചാറ് ദിവസം എടുക്കും.
യെസ്, ഇതിന് വരുന്ന ബ്യൂട്ടി പാർലർ കാണിച്ചത് ഇപ്പൊ സ്ഥിരം വരുന്നതാണ് ഇവിടെ.
ഇനി നമുക്ക് പിള്ളേർക്ക് സാധനം എടുക്കാൻ പോണം. പിള്ളേർക്കല്ല, കടയിലോട്ട് സാധനം എടുക്കാൻ പോണം. അതുപോലെ പിള്ളേർക്കാണല്ലോ
കടയിലത്തെ കടയിൽ വരുന്നത് പിള്ളേരാണല്ലോ. അപ്പം
കടയിലോട്ട് സാധനം എടുക്കാൻ പോണം. നമ്മുടെ ഇക്കാടുത്ത് പോണം.
എടുത്ത് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ നിങ്ങൾ പറയുന്നത് രണ്ടു കണ്ടിട്ട് രണ്ടുപേരിൽ ആരാണ് സുന്ദരൻ സുന്ദരി എന്നുണ്ടോ? രണ്ടുപേരും സുന്ദരി സുന്ദരി എന്ന് അറിയാം എങ്കിലും
എല്ലാരും നിന്നെ പറയത്തുള്ളൂ. അങ്ങനെ പറയുമ്പോഴല്ലേ എന്നെ പറയത്തുള്ളൂ. എങ്ങനെയാണ് എന്റെ ബുദ്ധി?
നമ്മളെടുത്ത് കേട്ടോ.
ക്ഷീണിച്ചു പോയി കേട്ടോ.
ഈ സാധനങ്ങളെല്ലാം എടുത്ത് നമ്മൾ ക്ഷീണിച്ചിറങ്ങി കേട്ടോ.
ഞാൻ പുറകിലുണ്ട്, അടുക്കി വെച്ചേക്കാട്ടോ.
അടുക്കി അടുക്കി വെച്ചേക്കാണ് കേട്ടോ ബാക്കിൽ. ഓ, ഇനി നേരെ കടയിലോട്ട്. ഇനി ഇതെല്ലാം ബില്ലടിച്ച് കയറ്റണം, സാധനം അടുക്കി വെക്കണം.
ഇനി പോയി ബില്ലടിക്കാം. എനിക്ക് ജിമ്മിൽ പോണം. അല്ല, ഇത് കഴിഞ്ഞിട്ടേ പോയിക്കോളാലോ.
ആഹാ അങ്ങനെ.
ഇത് കഴിഞ്ഞിട്ട് ഞാനങ്ങോട്ട് ജിമ്മിലോട്ട് നൈസായിട്ട്.
അയ്യടാ, ഇത് കഴിഞ്ഞ് കേട്ടാതെങ്ങാനും പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ. ആ സൺ കിസ്റ്റ് അമ്മല്ലാല്.
ഹാ സൺകിസ്ഡാ.
ആ ഇനി നമ്മൾ കടയിൽ ചെന്നിട്ട് ഇപ്പൊ ചേട്ടായി ആ ചേട്ടായി ഇറങ്ങി കാണത്തില്ല. പ്രിയങ്ക ഉണ്ടല്ലോ, തുടങ്ങാം, അടിച്ചു തുടങ്ങാം. ഓക്കെ, കടയിൽ ചെന്നിട്ട് കാണാം. അല്ല, കടയിൽ ചെന്ന് ചെന്ന് കഴിഞ്ഞിട്ട് എനിക്കൊരു ചായ കാപ്പി കുടിക്കാൻ പോണം കേട്ടോ.
ആ
ഓക്കെ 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 ആ ഓക്കെ.
പപ്സ് പപ്സ് കുത്തി കയറ്റാൻ പോണല്ലേ?
പപ്സ് കുത്തണ്ടേ നമുക്ക്? ആ ഓക്കെ.
എനിക്കല്ല, കുഞ്ചൂസിന് പപ്സ് കുത്തി കയറ്റാതെ ഒരു സമാധാനം ഇല്ല. നേരെ ആൻസ് ബേക്കറി, നേരെ ഓപ്പോസിറ്റ്.
ആ
അവിടുത്തെ പപ്സിന് അഡിക്റ്റ് ആ കുഞ്ചൂസ്.
പിന്നെ എനിക്ക് വിശപ്പില്ലേ? ഞാൻ എന്ത് മനുഷ്യനല്ലേ? ഞാനൊരു ചിക്കൻ പപ്സ് ഒരു മീറ്റ് പപ്സ് എടുത്തു. ആ ചെറുക്കനെ ഒരു എഗ് പപ്സ് വാങ്ങിച്ചു കൊടുത്തിട്ട് കുശുമ്പ് കയറി ആ ചെറുക്കനെ കൊണ്ട് വീണ്ടും ഒരു ചിക്കൻ പപ്സ് എടുപ്പിക്കുന്നുണ്ട്. Thank you. ഒമ്പതരക്ക് ഏതോ ഐസ് വണ്ടി വരുന്നുണ്ട് കേട്ടോ, ബെല്ലടിച്ചിട്ടുണ്ട്.
I love you. അയ്യോ ആണ്ട, I love you പറഞ്ഞ കൊത്തി. I love you.
I love you too.
ജിമ്മി വെച്ചൊരു പെണ്ണെന്നെ പ്രപ്പോസ് ചെയ്ത് ആ പോകാൻ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ ഭാര്യയ്ക്ക്
എന്താ എന്താ വഴി ഓടിക്കോ? ഇതെവിടുന്നാ ശരിക്കും എനിക്ക് വേണ്ട വാങ്ങിച്ചിരുന്നേ?
സത്യമായിട്ട് എന്നെ പ്രപ്പോസ് ചെയ്തപ്പോ I love you അമ്മേട്ടാ, അയ്യോ പറഞ്ഞു ലെഗാ ചെയ്ത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ ഭാര്യയ്ക്ക് കൊണ്ട് കൊടുക്കാൻ നടക്കാത്ത ഒരുപാട് പല സ്വപ്നങ്ങളും എനിക്കുണ്ട്, ഇങ്ങനെയൊക്കെ പറയാലോ.
ആ പൊക്കോ പൊക്കോ, ആ വഴി പൊക്കോ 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 പൊക്കോ.
മങ്ങുവാ പോയിട്ടില്ല
ഇക്കി ഇക്കിക്ക് ഈഗോ അടിച്ച്.
പറ, ലവ് you പറ.
I love you to. അളവൂ
എന്റെ കുഞ്ഞിനെ നോക്കിടി, എന്റെ കുഞ്ഞിനെ കൊണ്ടുവരാം.
I love you.
എന്റെ ആം ചേച്ചി എന്തി മണത്ത് നോക്കി.
മണപ്പിക്കണ്ട, ഇച്ചിരി ഇങ്ങനെ വെച്ചാ മതി.
ആ
ആ മതി, ഓക്കെ ആക്കേ. I love you. അപ്പൂച്ച അന്നാ അമ്മയ്ക്ക് ഇക്കിക്ക് വേണോ?
ആ അവക്കെ വേണ്ട പോയി.
വാലെ പോയി പിടിക്കും.
അവളെന്തി ആം ചേച്ചി?
ആമയകത്ത് ഞാൻ തിരുമുക, ചിറ്റാമ്മയെ കൊണ്ട് തിരുമിക്കായിരുന്നു.
ആ സൈക്കിൾ പൊങ്ങുന്നുണ്ടോ?
സൈക്കിൾ പോക്കിയുള്ള അഭ്യാസം കണ്ടോ? കണ്ടോ, ഏറിൽ ഞങ്ങളുടെ സൈക്കിൾ പോകുന്നുണ്ട്.
മോനെ പോയാച്ചു, ഇനി കൊട്ട വെച്ച് നടക്കണം. കണ്ടാ ഒരു സൈക്കിളടി ഇങ്ങനെ ഇങ്ങനെ.
കണ്ടോ കണ്ടോ, എന്താണ് കാണിക്കുന്നത്? അയ്യോ അമലാലിന് മാന്തായേ.
കണ്ടാ ഞാൻ പണ്ട് ഓടിക്കുമായിരുന്നു, ഇപ്പൊ പറ്റത്തില്ല.
ആ പിന്നെ
പണ്ടാ പ്രോ ആയിരുന്നു, പ്രോ.
തള്ള ഇവൻ്റെ കൂടെ ഞാൻ ജനിക്കാത്ത ഭാഗ്യം. എന്തെല്ലാം തള്ള കണ്ടു.
നിങ്ങളെല്ലാം കണ്ടോ? വേർത്ത് കുളിച്ചതാ.
ബോഡി വിത്ത് മസിൽ. അയ്യോ, ജിമ്മിലത്തെ ഷോ വരാനായിട്ട് വീട്ടിൽ വന്ന ഷോ. ചേട്ടായി ചേട്ടായി I love you ഒക്കെ പറഞ്ഞ്
എന്താ റോസപ്പൂ?
ഒരു പെൺകുട്ടി എന്നെ പ്രപ്പോസ് ചെയ്തത് കാണിക്കാൻ കണ്ടത്.
റോസാപ്പൂ മാറ്റിട്ട് എന്തെങ്കിലും.
അതാരടി ആ ജിമ്മത്തി മോനെ ഏതോ ബ്രൂസിലി അവനെ പ്രപ്പോസ്.
ഏ ഇവന്റെ ഷോ സഹിക്കാൻ വയ്യാതെ എന്റെ ഫോണിന്റെ സ്റ്റോറേജ് വരെ ഫുള്ളായി കേട്ടോ. ഞാൻ ഷോ ചെയ്യുന്നുണ്ട്.
ഞാൻ വർക്കൗട്ടൊക്കെ കാണിച്ചിട്ടാണ്, ഒരു വർക്കൗട്ട് ചെയ്ത് മാത്രം കാണിച്ചിട്ടുണ്ട്.
ആണോ?
എല്ലാ സീക്രട്ടും പറഞ്ഞു കേട്ടത്.
ഇച്ചിരി ക്ഷീണിച്ചിട്ടുണ്ടല്ലേ?
ആ
ഇച്ചിരി നേരം ക്ഷീണിച്ചിരിക്കേ, നാളെ ഇതേപടി വിയർക്കും, ബലൂൺ പോലെ വിയർക്കും.
തലയിറങ്ങുന്നു, ലെഗ് അടിച്ചിട്ട് സൈക്കിളും ചവിട്ടുന്നത്. എന്തേലും കുടിക്കാൻ തരാം
ഒന്നുമില്ല, മുട്ട മാത്രമേ ഉള്ളൂ.
കൊടു കൊടു കൊടു.
നോക്കൂ
മോനെ. മാറി മാറി
ചേട്ടാ, ഇത്ര നേരം വിത്തൗട്ടിലിരിക്കുന്ന ഇവിടെ വീഡിയോ ഇടുന്ന ബോഡി പോയി നിക്ക നിക്കറിട്ട് തോർത്തെടുത്ത് ചേട്ടാ ബോഡി പോയി നിക്കറിട്ടിട്ട്
ഇവിടെ ഞാൻ തോർത്തിക്കൊണ്ടിരിക്കുക ഓടി അകത്ത്. ഇത് മാമനാണോ? ആരാ തന്നെ?
ക്യാമറയുടെ ഓരോ കഴിവുകളെ.
ഞാൻ തെറ്റി.
ആത്മാവോ?
ആ പൊക്കോ പോ പോ.
ഏ, ആത്മാവ് തന്നാ അപ്പുന്?
ആവാവ് അല്ല, I love you ആമച്ചി.
എടി ഈ രുദ്രാക്ഷം പൊട്ടി.
അയ്യോ, ഒരെണ്ണം പൊട്ടിപ്പോയോ?
ഓ കുഞ്ഞാ, സീരിയസ്ലി
ആ
ആ മാല ഇട്ടോണ്ട് ഇത്.
ആ അല്ല, തന്നെ പൊട്ടിയതാ.
കാണിച്ചേ. എനിക്ക് കാണാൻ പറ്റുന്നില്ല. രണ്ട് മക്കളുണ്ടായിരുന്നു, എനിക്ക് എവിടെ പോയെന്ന് അറിയത്തില്ല. ഓഹോ, എന്തിയെ എന്റെ മക്കള്? അയ്യോ, എവിടെ പോയോ? അയ്യോ, യച്ചുമോൻ എന്തിയേ? എന്റെ സുന്ദരി ഇവിടെ ഓടി വരും ഇപ്പോഴേ. എന്റെ ചക്കര പൊന്നുങ്ങൾ ഇപ്പൊ ഓടി വരുവേ. അയ്യോ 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 അയ്യോ. എന്റെ ഉടുപ്പിനകത്ത് കയറിയിരിക്കുന്നപ്പോ അപ്പൊ മക്കളെ കണ്ടായിരുന്നോ?
ഇല്ല എന്റെ മോനെ.
എന്തിയേ സുന്ദരികള്?
പതിനൊന്ന് മുപ്പത്തിനാലായിരിക്കുന്നു. നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങേണ്ടതാണ്.
പോയി കിടന്നുറങ്ങാൻ. കണ്ടോ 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 കണ്ടോ,
ഞാനിവിടെ ഒന്നും പറഞ്ഞിട്ടില്ല.
വീഴല്ലേ. ആ
ഇനി ഞാൻ പറയത്തില്ല.
കാണാൻ പറ്റുന്നവരൊക്കെ സമാധാനത്തോടെ ഇരിക്കുമല്ലോ. ഇത് ഇപ്പൊ എവിടെ ഇരിക്കുന്നേ? അവിടെ തന്നെ ഇരിക്കട്ടെ. മിണ്ടണ്ടോ? പോ കണ്ടോ, പോയാ പോയാ ഉണ്ടോ? ചെടുത്ത് കയറ്റി പാത്തിരിപ്പിന്നുണ്ടോ?
ചെമ്മരിയാടുന്ന
പതുക്കെ പതുക്കെ ചേട്ടി.
എന്താ പൊന്നെ?
കണ്ടില്ലേ മോനെ?
ഏ, ലച്ചുമോനെ കാണുന്നില്ല.
എവിടെ പോയോ?
ലച്ചുമോനെ കാണുന്നുണ്ടോ?
എവിടെയാ?
ലച്ചുമോനെ കാണുന്നില്ല. ലച്ചുവേ, ലച്ചുമോളെ,
അയ്യോ എന്തേ?
ലച്ചു, ലച്ചുവേ, ലച്ചു, ആമിച്ച കാണുന്നില്ലല്ലോ.
അയ്യോ അയ്യോ എന്തേ? ആമി എന്തേ? ആമി ലച്ചു
ഇല്ലല്ലോ ആമിച്ച ആണ്ടാ നോക്ക്, അവിടെ നോക്ക് ലച്ചു മോളെ. എവിടെ? എന്തി എന്തി ലച്ചു?
എവിടെയാ ലച്ചു?
എന്തി ലച്ചു?
ലച്ചു ലച്ചു
അവിടെയാണോ ലച്ചു മോള്? ലച്ചുവേ, ആ പുറത്ത് കയറിയിരിക്കുവല്ലേ
ലച്ചു മോളെ പൊന്നേ, എവിടെയാ? കാണാൻ പറ്റുന്നില്ല അമ്മയ്ക്ക്.
ലച്ചു?
ലച്ചു സുന്ദരി,
ലച്ചുവേ, ഡീ വാ ഇങ്ങോട്ട്. ലച്ചു മോളെ, ലച്ചു, അച്ഛനെ പൊന്നെന്ത് കാണാൻ പറ്റുന്നില്ല.
ലച്ചു, അയ്യോ എവിടെയാ ലച്ചു? ലച്ചു അയ്യോ ആമി തപ്പു, ആമി എവിടെ പോയെന്ന്?
അയ്യോ, എന്റെ ലച്ചു മോളെ കാണാൻ പറ്റുന്നില്ല. അയ്യോ, നിനക്ക് കാണാവോ?
ആമിക്കുട്ട
എനിക്ക് കാണാൻ പറ്റുന്നില്ല. എനിക്ക് കാണാൻ എനിക്ക് കാണാൻ പറ്റുന്നില്ല.
അയ്യോ
ലച്ചുവേ, എവിടെ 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 എവിടെയാ? എനിക്ക് കാണത്തില്ലല്ലോ. അച്ഛൻ്റെ അടിയിലാണോ? ഇവിടെയോ? എനിക്ക് ആമിനെ മാത്രമേ കാണത്തുള്ളൂ. എവിടെ? എന്തി? കാണത്തില്ലല്ലോ, കാണാൻ പറ്റുന്നില്ല. ആമിക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ആമിക്കുട്ട ആമിക്കുട്ട ആമിക്കുട്ട
ആമിക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
നമുക്ക് ആമിക്കുട്ട ആമിക്കുട്ട ചുമ്മാ അഭിനയിക്കും, നമുക്ക് കാണാത്ത പോലെ അഭിനയിക്കും.
ആമിക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ഓക്കെ.
എനിക്ക് കാണത്തില്ല.
ആ കാണുന്നില്ല. ആമി അന്വേഷിച്ച് ലച്ചുവിനെ അന്വേഷിച്ച് കിടക്ക്. ആമിക്കുട്ട,
ലച്ചുവേ, ഇവിടെ നിൽപ്പുണ്ടോ ലച്ചുമോള്?
ലച്ചുമോനെ എവിടെയാ ലച്ചുമോൻ?
ലച്ചുവേ, ലച്ചു, ലച്ചുവേ,
ആമിക്കുട്ട അയ്യോ കാണുന്നില്ലല്ലോ.
ഇവ എവിടെ പോയി? കാണുന്നില്ല. ഇവിടെ വല്ല ഒളിച്ചിരിപ്പുണ്ടോ?
ലച്ചുവേ, ലച്ചു കാണുന്നില്ലല്ലോ.
അയ്യോ, ലച്ചുവിനെ ആർക്കും കാണാൻ പറ്റുന്നില്ല, ആർക്കും കാണാൻ പറ്റുന്നില്ല.
ലച്ചുവേ, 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 ലച്ചുവേ,
നമുക്ക് കാണുന്നില്ലേ? ആമിക്കുട്ട, ആമിക്കുട്ട, അമ്മക്ക് കാണാത്ത പോലെ അഭിനയിക്കുക. ആ, അയ്യോ കാണുന്നില്ല, എവിടെ പോയോ?
ലച്ചു, എന്റെ ലച്ചുമോളല്ലേ ആമി?
കാണാൻ പറ്റുന്നില്ല.
കാണത്തില്ലല്ലോ. ഇതിനടിയിലുമില്ല,
അയ്യോ എവിടെ പോയോ?
അതിനടിയിലും ഇല്ലല്ലോ, അതിനടിയിലും ഇല്ലല്ലോ.
അയ്യോ ലച്ചു എന്തിയേ? തപ്പ് വാങ്ങിച്ച ലച്ചു എവിടെയാ
ലച്ചുവേ നീ വന്നേ. ലച്ചു,
മോളെ?
ലച്ചുവേ,
ലച്ചു എവിടെ പോയിടി?
ലച്ചു, ഇത് ലച്ചു നീ പെട്ടെന്ന് ഇങ്ങ് വരാൻ പറ.
അയ്യോ ലച്ചു എന്തിയേ? ആമിക്ക് കാണാത്തല്ല അഭിനയിക്ക്, കാണുന്നില്ല ചേച്ചിക്ക്, ചേച്ചിക്ക്
ലച്ചു, എന്റെ കയ്യിൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഓടിക്കേറി വാ.
അയ്യോ കാണാൻ പറ്റുന്നേ ഇല്ല.
എന്റെ കയ്യിൽ എന്തോ, എന്റെ കയ്യിൽ എന്തോ ഉണ്ടല്ലോ.
തേങ്ങയാന്ന് തോന്നുന്നു, തേങ്ങയാന്ന് തോന്നുന്നു.
ഇവിടെ തേങ്ങയോ? തേങ്ങയാണോ ഇത്? ഇതെന്തുവാ? ഇതെന്താ ഒരു ഉരുണ്ട സാധനം? ഇതാരിത്? ലച്ചു മോളെ, ലച്ചു, ലച്ചുവേ, ലച്ചു മോളെ, ലച്ചു.
അമ്മയ്ക്ക് ചിരി. ലച്ചുവാണോ? പേര് ചോദിക്ക്,
അയ്യോ എന്റെ മോള്
പേര് ചോദിക്ക്, ലച്ചുവാണോന്ന് ചോദിച്ചേ.
ലച്ചുവാണോ? ഏ, എന്റെ പേര് കണ്ടില്ലല്ലോ.
സാറ്റ് കളിക്ക് വരുന്നു നമ്മളവിടെ
താഴെ ഉണ്ടായിരുന്നോ?
താഴെ, അവിടെ സാറ്റ് കളിക്ക് വരുന്നെന്ന്.
അയ്യോ അച്ഛൻ കാണത്തില്ലായിരുന്നു.
ഇനി ആമി ചേച്ചിനെ കണ്ടില്ലെന്ന് പറയണേ. ആമി ചേച്ചി അന്വേഷിച്ച് കിടക്കണേ. ഓക്കെ വിളിച്ചേ, ആമിയെ അന്വേഷിച്ച് കിടന്നേ.
അയ്യോ ആമിയെ കാണുന്നില്ലല്ലോ. ആമിയെ കാണുന്നുണ്ടോ?
ആമിയേന്ന് വിളിച്ചേ. കാണാത്ത പോലെ അഭിനയിക്ക്. ചേച്ചി ചേച്ചീന്ന് വിളിക്ക്.
ആമിയെ കാണുന്നുണ്ടോ?
ചേച്ചി
ചേച്ചി, ചേച്ചി എന്തി മോനെ?
ചേച്ചി,
ആ അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല,
ആ എവിടെ എവിടെ ചേച്ചി? ഓടി അച്ചടിക്ക് ഇങ്ങോട്ട്.
അവിടെ ഇല്ല ചേച്ചി, അവിടെ ഇല്ല.
നമ്മളിങ്ങനെ തപ്പ് മോനെ തപ്പ്.
കട്ടിലടിയിലുണ്ടോ ചേച്ചി?
ഒട്ടിൻ്റെ അടിയിലുണ്ടോന്ന് നോക്കി ചേച്ചി.
ഇവിടെ ഉണ്ടോ ചേച്ചി? ഇവിടെ ഉണ്ടോ?
എന്തി?
ആ ഇവിടെ ഉണ്ട് ചേച്ചി.
അയ്യോ എന്തി, എവിടെ പോയോ?
ചേച്ചി അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല.
അത് ചേച്ചിയല്ല, നമ്മുടെ ചേച്ചിയല്ല അത്. അയ്യോ എവിടെ പോയി? അയ്യോ
ചേച്ചിയുടെ സൗണ്ട് കേൾക്കാമോ മോനെ? ഇല്ല. അയ്യോ അച്ഛൻ കാണത്തില്ലല്ലോ. അവിടെ എന്റെ കൈക്കകത്ത് ആരായിരിക്കുന്നേ? ആരാത്? എന്നെ സാധനം, എന്നെ സാധനം, എന്നെ സാധനം.
തേങ്ങാപ്പഴം. അവളെ തേങ്ങയാന്ന് പറഞ്ഞ തേങ്ങാപ്പഴം.
ഓ ഓ അഭിനയ അഭിനയ. ഉഞ്ചുവിനെ കാണുന്നില്ലെന്ന് ഇനിയും ഇനി ഉഞ്ചുവിനെ ആയി ഇനി. ആ വിട് വിട്, മോത്തൊന്ന് വിട് ഇവളെ.
മോഹത്തിന്റെ
ആ അയ്യോ കുഞ്ചുവിനെ തപ്പുന്നു.
കുഞ്ഞിനെ തപ്പുവാ.
അയ്യോ ആ മാറടി, ആവശ്യം മാറിക്കേ.
കുഞ്ഞിനെ കട്ടിലടി തപ്പുന്നു. കുഞ്ഞിനെ കണ്ടില്ലല്ലോ.
അയ്യോ ഉഞ്ചു എന്നെ തപ്പുന്നു.
കുഞ്ചു എന്ത് നോക്ക്, എടി കണ്ണു മാറ്റി നോക്കുന്നു.
അഭിനയം തപ്പു, അഭിനയം. അയ്യോ ഉഞ്ചു, ഉഞ്ചു എവിടെ? ഉഞ്ചുവിനെ തപ്പുവാട്ടോ. പാവ കുഞ്ചു എവിടെ?
ആ കുഞ്ഞിനെ കാണുന്നേ ഇല്ല, കുഞ്ഞിനെ കാണുന്നേ ഇല്ല.
അയ്യോ അയ്യോ
കുഞ്ചുവേ, കുഞ്ചു കുഞ്ചു എന്തി? ഓ കട്ടിലടില്ല കുഞ്ചു കേട്ടോ.
അയ്യോ
കുഞ്ചുവേ, കുഞ്ചു കുഞ്ചു എന്തിയാ മോനെ? കുഞ്ചു ആണോ?
അയ്യോ ഇതാരാ?
കുഞ്ചുവെ കൊഞ്ചിനെ കൂടെ കുത്തി കാണിക്കുന്നത് കട്ടിലടി കൊണ്ട്.
അയ്യോ
കുഞ്ചു എന്തിയാ മോനെ?
ആമയൊരു കൊഞ്ഞണം കുത്തുന്നു കേട്ടിട്ടുണ്ട്.
കുഞ്ചു എന്തിയാ? കുഞ്ചു എന്തിയേ മോനെ? മോനെ മാറിക്കേടാ ആമിച്ച. കുഞ്ചു എന്തിയേ? താഴെയാന്ന് താഴെ
അയ്യോ എന്തേടി കുഞ്ചു? കുഞ്ചു എന്തേ? ഓ
കുഞ്ചു താഴെ
കുഞ്ചു.
താഴെ കുഞ്ചു.
ഉം.
ദൈവമേ,
മതി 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 മതി, ഇറങ്ങി എണ്ണീക്ക് എണ്ണീക്ക് തറ.
നിനക്കൊരു ഓസ്കാരം ഞങ്ങൾ അങ്ങ് തരുവാ കേട്ടോ.
ആ ആ
നിന്നെ കണ്ടില്ല കേട്ടോ. പന്ത്രണ്ട് മണി ആയപ്പോലെ കളിയാണ്. നിങ്ങളെ കണ്ടില്ല കേട്ടോ.
നിങ്ങൾ കേട്ടിട്ട് കുറച്ചു നേരം ഞങ്ങക്ക് കാണണ്ട അവിടെ ഇരുന്ന് ഓളത്തിന്.
സാറ്റുകളി തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു കുറേ നേരമായി. എന്നിട്ട് ഇവിടെ വന്നിരുന്ന സാറ്റായിരുന്നു ആദ്യം. ഇല്ല, കാണുന്നില്ല മോനെ.
ഓടാ അപ്പൊ ഇത്ര നേരം പിന്നെ എന്നെ തപ്പിക്കൊണ്ടിരിക്കും, ഒഞ്ചു വിളിച്ചോണ്ടിരിക്കുന്നു.
ഈ ചുമന്ന ഡ്രസ് ഇട്ട ആരാ? അപ്പൊ ചുമന്ന ഡ്രസ് ഇട്ട എനിക്ക് കാണാലോ.
അയ്യോ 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 കുഞ്ചു അവിടെ പോയോ? അയ്യോ അയ്യോ ഇവള് പെട്ടെന്ന് തന്നെ ക്യാച്ച്. അയ്യോ അയ്യോ. ആ അയ്യഞ്ച് വഞ്ചു മതി കുഞ്ചു. ആ കുഞ്ചു ഇവിടെ ഉണ്ട്, എന്നിട്ട് പോരെ. അയ്യോ ആമിക്കുട്ടാ ചുട്ടിന് തത്തുന്നുണ്ടെനിക്ക് മോൻ. അവള് കയറി എന്നാ നീ തത്തു ഓതോർത്തു കേട്ടോ. എന്നീക്ക് ബലത്തെ ഇരിക്കല്ലേ, എണ്ണിക്ക് എണ്ണിക്ക് എണ്ണിക്ക്.
ഒറ്റപ്പൊന്നാണോ?
ആണോ? എത്ര ഇഷ്ടമുണ്ട് അച്ഛന്?
എത്ര ഇഷ്ടമുണ്ട്?
എത്ര ഇഷ്ടമുണ്ട്?
രണ്ട്.
അഞ്ചിഷ്ടമാണുള്ളേ അച്ഛന്. അത്ര ഇഷ്ടമുണ്ടോ മോന്?
പൊ- പൊറച്ചിട്ടോ പൊറച്ചിട്ടോ, അല്ലെങ്കിൽ ഇപ്പം ലുട്ടാപ്പിപ്പം വരും. ലുട്ടാപ്പിപ്പം വരുന്നുണ്ടേ, ലുട്ടാപ്പിപ്പം വരുന്നുണ്ട്.
അച്ഛ പൊന്നേ,
അമ്മയുടെ സുന്ദരി, അയ്യേ, അമ്മയുടെ സുന്ദരി, അയ്യേ. വേണ്ട, അമ്മയുടെ സുന്ദരി വേണ്ട. ഓക്കെ ശരി, എന്നാ നീ അവന്റെ അപ്പന്റെ അടുത്ത് പോടി.
അച്ഛൻ തുന്തിരിയേ, അച്ഛൻ പൊന്നാപ്പിയേ. അച്ഛൻ അച്ഛക്ക് ഉവ്വായ ഉവ്വ.
ഞാൻ വരുന്നില്ല നിന്റെ അടുത്ത്. നീ എനിക്ക് ഞാൻ വേണ്ടാന്നല്ലേ പറഞ്ഞ. ഇല്ല, ഞാൻ പോവുക എടുത്തു. ഇല്ല, ഉം, എന്നാ എന്നോട് I love you ഉണ്ടെന്ന് പറ. ആളോ
എല്ലാം ഒന്നോടാ.
ഞാൻ അപ്പൂനെയാണ് ഇഷ്ടം, കുഞ്ചുവിനെയാണ് ഇഷ്ടം? ആരെ ഇഷ്ടം? അമ്മ. ഓക്കെ ആക്കേ.
ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം നിനക്ക് മനസ്സിലായിട്ട് പറഞ്ഞ. ഏറ്റ അപ്പൂനെ.
കുഞ്ചുവിനെ. ആ,
അമലാലി
അമൽലാലിനാണ് എനിക്കിഷ്ടം. ആണോ? എനിക്ക് അമൽലാലിനാണ് ഇഷ്ടം.
അമലാലി അടിട്ടോ, അമലാലി അടിട്ടോ, അപ്പുച്ചനല്ലേ കേട്ടോ.
അല്ല, എന്റെ അമൽലാല. എന്റെ ഇല്ല, എന്റെ അമലാല. ഇല്ല, എന്റെ അമലാല. ഇല്ല, പിന്നെ എന്റെ അമലാല, എന്റെ മാത്രം അമലാല. പഠിപ്പിക്കാൻ പോ. യോ യോ, അന്യ എന്റെ അല്ലേ അമലാല്? ചത്തോ? അയ്യോ, കൊല്ലണ്ട, വിട്ടേക്ക്. ചത്തോ? അയ്യോ, ചോടാ, അത് കറക്റ്റായി.
ഈ പണ്ടൊക്കെ നമ്മളവിടെ വീഴുമ്പത്തേക്ക് ഇവിടെ എടുത്ത് തല്ലും. അപ്പൊ ഞങ്ങൾ പറയും ചത്ത് ചത്തു പോയാലും തല്ലാൻ. അതിന് അത് നമ്മൾ കിടക്കുമ്പോ ആള് ആ ഇല്ല ഇല്ല, ജീവനുണ്ട് ജീവനുണ്ട്. ആ ഓക്കെ.
അമലാലെന്ന് വിളിക്ക്, ഇങ്ങോട്ട് വിളിക്ക് അമലാല്. പുപ്പാലയും വീട്ടിലെ അമലാലെന്ന് വിളിക്ക്. വാന്ന് പറ അമലാല്. മോനെ ഇട്ടോന്ന് പറ. അയ്യോ, അമലാലേ, അമലാലേ,
ഇവിടെ വാരി തള്ളി മൂക്ക് മൂക്കിനോട്ട് തലയിടിച്ചു.
അമലാല്.
നിന്റെ തല എന്റെ മൂക്കിനോട്ട് ഇടിച്ചു. മൂക്ക് പോയി, മൂക്ക് താഴ്ന്നു പോയി.